അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ ഞെട്ടലോടുകൂടെയാണ് നമ്മുടെ നാട് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കൊലപാതകത്തെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാൾക്ക് എങ്ങനെയാണ് ഇത്രയും ക്രൂരമായ 5 കൊലപാതകങ്ങൾ നടത്താൻ കഴിയുന്നത്? അതും സ്വന്തം കുടുംബത്തെ, സ്വന്തം ഉമ്മയുടെ നേരെ പോലും കൊലവിളി നടത്താൻ കഴിയുന്ന സാഹചര്യം. ഇത് വളരെ ഗൗരവത്തോടുകൂടെ നമ്മുടെ നാട് ചർച്ച ചെയ്യേണ്ടതാണ്. ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. കേരളത്തിലെ ജയിലുകളിൽ കുറ്റവാളികൾ നിറഞ്ഞിരിക്കുന്നു. ചെറിയ തെറ്റുകൾ ചെയ്ത് ജയിലുകളിലേക്ക് ചെല്ലുന്നവർ വലിയ കൊടും കുറ്റവാളികളായിക്കൊണ്ട് തിരിച്ചിറങ്ങുന്ന സാഹചര്യം. അക്രമവാർത്തകൾ കൊണ്ട് പത്രത്താളുകൾ നിറഞ്ഞിരിക്കുന്നു. നമ്മുടെ നാട് വളരെ ഗൗരവത്തോടു കൂടെ ചിന്തിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് ഉണർത്താനുള്ളത്. ഒന്ന്, ലഹരിക്കെതിരെ നാം ഒന്നിച്ചിറങ്ങേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഒരു കാര്യം, കഞ്ചാവിന്റെ ഉപയോഗം കുറഞ്ഞിരിക്കുന്നു. അതൊരാശ്വാസമല്ല, മറിച്ച് കഞ്ചാവ് ഉപയോഗിച്ചിരുന്നവർ ഇപ്പോൾ MDMAയിലേക്ക് എത്തുന്ന, ചെറിയ ലഹരി ഉപയോഗിച്ചിരുന്നവർ വലിയ ലഹരിയിലേക്കെത്തുന്ന അപകടകരമായ സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. മാഫിയകൾ, ലഹരി മാഫിയകൾ, അവർ മാർക്കറ്റായി കാണുന്നത് എന്റെയും നിങ്ങളുടെയും 7ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും പഠിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളെയുമാണ്. അതുകൊണ്ട് തന്നെ ലഹരിക്കെതിരെ ഏറ്റവും ശക്തമായ മുന്നേറ്റം നടക്കേണ്ടതുണ്ട്. ലഹരി ഒരാളുടെ ജീവൻ തകർക്കും, ഒരാളുടെ ബുദ്ധിയെ തകർക്കും, ഒരാളുടെ സമ്പത്തിനെ തകർക്കും, ഒരാളുടെ അഭിമാനത്തെ തകർക്കും, ഒരാളുടെ കുടുംബത്തെ തകർക്കും. എല്ലാം തകർക്കുന്ന ഉമ്മുൽ ഖബായിസ്, തിന്മകളുടെ മാതാവാണ് ലഹരി എന്ന തിരിച്ചറിവ് കൈമാറാൻ പുതിയ വിദ്യാർത്ഥികളിലേക്ക് ആ സന്ദേശം എത്തിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അതിനുവേണ്ടി എതിരെ എന്ന പേരിൽ ഒരു ക്യാമ്പയിൻ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തിന്മകളെ നോർമലൈസ് ചെയ്യുന്ന ഒരു പരിസരം നമ്മുടെ നാട്ടിലുണ്ട്. പുതിയ സിനിമകൾ, പുതിയ ചലച്ചിത്രങ്ങൾ, അവർ കൈമാറുന്ന സന്ദേശം എന്താണ്? തിന്മകൾ നോർമലൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സിനിമ കണ്ടുകൊണ്ട് ഇതാ നിങ്ങൾ കള്ളു കുടിച്ചോളൂ എന്ന് പറയുന്ന ഒരു സന്ദേശം കൈമാറുമെന്നല്ല. നമ്മുടെ വീട്ടിന്റെ തൊട്ടടുത്ത് ഒരു കിഡ്നി പേഷ്യന്റ് ഉണ്ട് എങ്കിൽ അയാൾ ആദ്യത്തെ ദിവസം വേദനിച്ച് കരയുമ്പോൾ നമുക്ക് പ്രയാസമുണ്ടാകും.
നമ്മൾ നന്നായി പ്രയാസപ്പെടും. രണ്ടാമത്തെ ദിവസവും ആ വേദനയുണ്ടാകും. മൂന്നാമത്തെ ദിവസവും നമുക്ക് ആ പ്രയാസമുണ്ടാകും. ഒരാഴ്ച കഴിഞ്ഞാലോ ആ പ്രയാസം കുറച്ചു കുറയും. ഒരു മാസം കഴിഞ്ഞാലോ രോഗിയുടെ വേദന അധികരിച്ചിട്ടുണ്ടാകും, രോഗി പ്രയാസപ്പെടുന്നുണ്ടാകും. പക്ഷേ ആ രോഗിയുടെ കരച്ചിൽ കേട്ട് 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 നമ്മളതുമായി ഇണങ്ങിച്ചേർന്നു. ആ അവിടെ ഒരു രോഗിയുണ്ട് എന്നു മാത്രമേ നമ്മുടെ തോന്നലുകളിൽ വരികയുള്ളൂ. അങ്ങനെയാണ് തിന്മകൾ നോർമലൈസ് ചെയ്യപ്പെടുന്നത്. തിന്മകൾ വാളെടുത്ത് അറുകൊല നടത്തുന്ന നായകൻ, കത്തി ആളെ കൊലപ്പെടുത്തി ആ ഊർന്നൊലിക്കുന്ന രക്തവുമായി കടന്നു വരുന്ന ആ നായകനെ വലിയ പരിവേഷത്തോടുകൂടെ BGM ഇട്ടുകൊണ്ട് ചിത്രീകരിക്കുമ്പോൾ, 100 പേരെ ഒരാൾ വെട്ടിക്കൊലപ്പെടുത്തുന്നത് അത് ഹീറോയിസമായി പരിചയപ്പെടുത്തുമ്പോൾ, ഇത് കണ്ടുകൊണ്ടാണ് നമ്മുടെ വീട്ടിലെ 5-ാം ക്ലാസ്സിലും 6-ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ വളരുന്നത്. ആരെയും കൊല്ലാൻ മടിക്കാത്തവർ, ആരെയും അടിച്ച് താഴെയിടാൻ മടിക്കാത്തവർ, ഇതെല്ലാം ഹീറോയിസമായി, ഇതെല്ലാം നായകൻ്റെ പ്രത്യേകതയായി പരിചയപ്പെടുത്തുമ്പോൾ ഇത് കണ്ടു വളരുന്ന ഒരു തലമുറയിൽ നിന്ന് അക്രമവാസനയല്ലാതെ നമുക്കെന്താണ് പ്രതീക്ഷിക്കാനുള്ളത്? ഇത് കണ്ടു വളരുന്ന ഒരു പുതിയ ജനറേഷനിൽ നിന്ന് ഉമ്മയുടെ നേരെ അവർ കത്തി ഉയർത്തിയാൽ നമുക്കെന്താണ് അതിൽ അത്ഭുതപ്പെടാനുള്ളത്? കൊല്ലലും കൊലപാതകവുമൊക്കെ അത് ഹീറോയിസമായി പഠിപ്പിക്കപ്പെടുന്ന സിനിമകൾ നമ്മുടെ വീട്ടിൽ 24 മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ തലമുറയിൽ നിന്ന് എങ്ങനെയാണ് ഒരു ധാർമ്മികത നമുക്ക് ചിന്തിക്കാൻ കഴിയുക? അതുകൊണ്ട് നമുക്ക് വിദ്യാർത്ഥികൾക്ക് കൈമാറാൻ ഉള്ളത് നന്മയെക്കുറിച്ചാകണം, ധാർമ്മികതയെക്കുറിച്ചാകണം, മൂല്യങ്ങളെക്കുറിച്ചാകണം, ബന്ധങ്ങളുടെ പവിത്രതകളെക്കുറിച്ചാകണം. അതുകൊണ്ട് ഒരു ധർമ്മസമരം അനിവാര്യമാണ് പുതിയ തലമുറയെ ധാർമ്മികതയിലേക്ക് ക്ഷണിക്കാൻ, നന്മയിലേക്ക് ക്ഷണിക്കാൻ, നേര് കൈമാറാൻ, ബന്ധങ്ങളുടെ മൂല്യങ്ങൾ കൈമാറാൻ ഒരു ധർമ്മസമരത്തിന് നമ്മൾ ഒരുങ്ങണം. ഇതൊരു വലിയ ദൗത്യമാണ്. ഒരു നന്മയുടെ പരിസരമൊരുക്കലാണ്, വിദ്യാർത്ഥികളെ നന്മയുടെ വഴിയിലേക്ക് തിരിച്ചു വിളിക്കലാണ്, ആ വിദ്യാർത്ഥികൾക്ക് അവരെ തിരിച്ചു നൽകലാണ്, നമ്മുടെ മക്കൾക്ക് ജീവിക്കാൻ സാധ്യമാകുന്ന ഒരു നല്ല നാളെയെ പടുത്തുയർത്തലാണ്. അതിനുവേണ്ടിയാണ് Wisdom Students ധർമ്മസമരത്തിൻ്റെ വിദ്യാർത്ഥി കാലം എന്ന തലക്കെട്ടിൽ ഒരു സമ്മേളനം പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമ്മുടെ ധർമ്മസമരം ലഹരിക്കെതിരെയാണ്, തിന്മകൾക്കെതിരെയാണ്, കൊലപാതകങ്ങൾക്കെതിരെയാണ്. നമുക്ക് സംസാരിക്കാനുള്ളത് നന്മയെക്കുറിച്ചാണ്, ധാർമ്മികതയെക്കുറിച്ചാണ്. ഇൻഷാ അള്ളാഹ് ഈ പോരാട്ടത്തിൽ ഒരു നല്ല നാളെയെ നിർമ്മിക്കുന്ന ഈ ഒത്തുചേരലിൽ നിങ്ങളും പങ്കാളികളാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.